കോട്ടയം ഏറ്റുമാനൂരിൽ ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത ഷൈനിയെയും രണ്ട് പെൺമക്കളെയും നിങ്ങൾ ആരും മറന്നു കാണില്ല അല്ലേ? കേരളീയം എന്ന് പറയുന്ന ഒരു ന്യൂസ് ചാനലിൽ നിന്ന് ഷൈനിയെക്കുറിച്ചും ഷൈനിയുടെ ജീവിതത്തെക്കുറിച്ചും കുറച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് സാധിച്ചു. ആ കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അപ്പൊ എന്തിനാണ് നമ്മൾ ഷൈനിയെ മറക്കാതെ ഇങ്ങനെ ഓർമ്മിക്കുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷൈനിക്ക് നീതി ലഭിക്കണം. ഇനിയൊരു ഷൈനിയും ഈ ലോകത്ത് ഉണ്ടാവാൻ പാടില്ല. ഇനി ആരും ഇത്തരത്തിൽ ഭർത്താവിന്റെ വീട്ടിൽ നിന്നുള്ള പീഡനങ്ങൾ കൊണ്ട് ആത്മഹത്യ ചെയ്യാൻ ഇടവരുത് വരരുത് എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. ഷൈനി ഷൈനിയുടെ ഭർത്താവായിട്ടുള്ള നോബിയുടെ വീട്ടിൽ നിന്നും വളരെ ക്രൂരമായ രീതിയിലുള്ള പീഡനങ്ങളാണ് അനുഭവിച്ചു പോന്നിരുന്നത്. മാനസികമായി ഒരുപാട് ആ സ്ത്രീ വിഷമിച്ചിരുന്നു എന്നുള്ളതാണ്. ഒരുപാട് കഠിനാധ്വാനം ചെയ്തിരുന്നു. അപ്പോൾ ഷൈനിയുടെ ഭർത്താവായിട്ടുള്ള നോബിയുടെ ചേട്ടൻ ഒരു വൈദികനാണ്. ന്യൂസ് ചാനലുകളിൽ നിന്നും നിങ്ങൾക്ക് ആ വിവരമൊക്കെ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ജോബി എന്നാണ് ആ ഒരു വൈദികന്റെ പേര്. അയാളൊരു വൈദിക പദവി അലങ്കരിക്കാനായിട്ട് ഒട്ടും അനുയോജ്യനായ ഒരാളല്ല എന്നുള്ളതാണ്. കാരണം വൈദികൻ താമസിക്കേണ്ടത് പള്ളികളിലാണല്ലേ? വൈദികന്റേതായിട്ടുള്ള വൈദികനായത് തന്നെ ദൈവപൂജ ചെയ്യാനും ദൈവത്തെ ആരാധിക്കാനുമാണ്. പക്ഷെ ഈ പാതിരി ചെയ്തിരുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷൈനി താമസിച്ചിരുന്ന ആ വീടിന്റെ മുകൾ നിലയിൽ ഒരു റൂം പണിത് ഇയാൾ അവിടെയാണ് താമസിച്ചിരുന്ന താമസിച്ചിരുന്നത്. രാത്രി മക്കളൊക്കെ ഉറങ്ങിയതിനു ശേഷം ഷൈനിയോട് മുകളിലോട്ട് വരാനായിട്ട് ഇയാൾ പറയുമായിരുന്നു അത്രേ. അതായത് ഇയാളുടെ റൂമിലേക്ക് പോകാനായിട്ട് ഷൈനിയെ നിർബന്ധിച്ചിരുന്നു അത്രേ. എന്തോ ഒരു വൈദികനാണല്ലേ അയാള്. ഷൈനി വളരെ നല്ലൊരു സ്ത്രീയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇയാളുടെ ഇംഗിതത്തിനൊന്നും ഷൈനി വഴങ്ങിയില്ല എന്നുള്ളതാണ്. ഈ ക്നാനായ കുടുംബങ്ങളിൽപ്പെട്ട സ്ത്രീകളൊക്കെ വളരെയധികം ദൈവഭക്തിയോട് കൂടിയിട്ടുള്ള അച്ചടക്കത്തോട് കൂടിയിട്ടുള്ള നല്ലൊരു സ്ത്രീകൾ സ്ത്രീകളാണെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. എല്ലാവരും അങ്ങനെ തന്നെയാണ്. എങ്കിലും കുറച്ചുകൂടിയും ഇവർ പൊതുവേ നല്ല അച്ചടക്കമുള്ള പെൺകുട്ടികളായിട്ടാണ് അറിയപ്പെടുന്നത്. അപ്പൊ ഷൈനി ആയാലും അതുപോലെ തന്നെ വളരെ നല്ലൊരു സ്ത്രീയായിരുന്നു. ഈ വൈദികന്റെ ഇംഗിതത്തിനൊന്നും വഴങ്ങാത്തത് കൊണ്ടാണ് ഷൈനിക്ക് ഇത്രയധികം പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നത്. ഭർത്താവ് നോബിയുടെ സൈലന്റ് ആയിട്ടുള്ള ഒരു സമ്മതം ഈ ജോബിക്ക് കിട്ടിയിരുന്നു എന്നുള്ളതാണ്, ഈ വൈദികനുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ ഈ നോബി പണം അയച്ചിരുന്നത് മുഴുവൻ വൈദികന്റെ പേരിലായിരുന്നു. അപ്പോ ഈ മൂന്ന് മക്കളുണ്ടായിരുന്നു ഷൈനിക്ക് അല്ലേ? അപ്പൊ ഈ മൂന്ന് മക്കളുടെയും പഠനാവശ്യങ്ങൾക്കും മറ്റു വീട്ടു ചെലവിനും ഒക്കെ എന്തെങ്കിലും ഒരു പൈസയ്ക്ക് വേണ്ടിയിട്ട് ഈ വൈദികനെ ആശ്രയിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് ഷൈനിയെ കൊണ്ടെത്തിച്ചത് ഈ നോബിയാണ്. തീർച്ചയായും ഒരു ഭർത്താവ് വിദേശത്താണെന്നുണ്ടെങ്കിൽ മക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുടുംബം നോക്കണമെന്നുണ്ടെങ്കിൽ ഭാര്യയ്ക്കല്ലേ പണം അയച്ചു കൊടുക്കേണ്ടത്. പക്ഷെ ഇവിടെ പണം അയച്ചു കൊടുത്തിരുന്നത് ഈ വൈദികനായിരുന്നു അത്രേ. അപ്പോ വൈദികനെ ആശ്രയിക്കാനായിട്ട് ഷൈനി നിന്നില്ല. ഷൈനി ചെയ്തിരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ കഠിനാധ്വാനിയായ ഒരു സ്ത്രീയായിരുന്നു. കുരുമുളക് പൊട്ടിച്ചും തെങ്ങിൽ കയറി തേങ്ങ വരെ ഇട്ടിട്ടുണ്ട് ആ സ്ത്രീ. അതുപോലെ തന്നെ വാഴക്കുലകൾ ചുമന്ന് മാർക്കറ്റിൽ കൊണ്ടുപോയി വിറ്റും അങ്ങനെയൊക്കെയാണ് പണം കണ്ടെത്തിയിരുന്നത്. കൂടാതെ ഈ വൈദികന് താമസിക്കാനായിട്ടുള്ള ഈ മുകൾ നില പണിയാനായിട്ട് കുടുംബശ്രീയിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപ ലോൺ എടുത്ത് കൊടുക്കുകയാണ് ചെയ്തത്. അതുപോലും തിരിച്ചടയ്ക്കാനുള്ളൊരു തിരിച്ചടയ്ക്കാൻ ഇവർ തയ്യാറായില്ല എന്നുള്ളതാണ്. അതിന് വരെ ഈ ഷൈനിയെ ഇവര് വല്ലാതെ മാനസിക സമ്മർദ്ദത്തിലാക്കി. ഈ കുടുംബത്തിൽ നിന്ന് വിട്ടു പിരിഞ്ഞു പോയിട്ട് പോലും ഈ വൈദികൻ എന്തോ ഒരു മനസാക്ഷിയില്ലാത്ത മനുഷ്യനാണ് അയാള്. അയാളൊക്കെ എന്തോ ഒരു, എന്തിനാണ് അയാൾ ഈ പട്ടം അലങ്കരിക്കുന്നത് തന്നെ? ഒട്ടും ഈ ഒരു പദവിക്ക് അനുയോജ്യനല്ല. ഏറെ സങ്കടം തോന്നണം. ഈ വൈദികന്മാരെന്നൊക്കെ പറഞ്ഞാൽ നമ്മളേറെ ആരാധിക്കുന്ന കൂട്ടത്തിലുള്ളവരാണല്ലേ, നമ്മളേറെ ബഹുമാനിക്കുന്നവരാണ്. അക്കൂട്ടത്തിൽ ഇത്തരത്തിലുള്ള വ്യക്തികളുണ്ടെന്ന് പറയുമ്പോൾ വളരെയധികം വിഷമം തോന്നുകയാണ് നമുക്ക്. വൈദികന്മാരോട് തന്നെ ഒരു ചെറിയൊരു വിഷമം തോന്നാണ്. ഇത്തരത്തിലുള്ള ആൾക്കാരെ കുറിച്ച് ഇത്തരത്തിലുള്ള പരാതികൾ വന്നിട്ടെങ്കിലും ഇവരെയൊക്കെ പിടിച്ച് പുറത്താക്കുകയാണ് വേണ്ടത്. ഇന്നും അയാൾ ആ ഒരു പട്ട വൈദിക പട്ടം എടുത്ത് അണിയാനായിട്ട് ഒട്ടും യോജി അനുയോജ്യനല്ല. രണ്ട് പെൺമക്കൾ, പത്തും പന്ത്രണ്ടും വയസ്സുള്ള രണ്ട് പെൺമക്കളുടെ ജീവൻ കൂടിയാണ് ഇല്ലാണ്ടാക്കിയത്. എന്ത് വിശ്വസിച്ചാണ് ഷൈനി അവരെ ഈ ഭൂമിയിൽ നിർത്തി പോവുക? ഇയാളുടെ മനസ്സിലിരിപ്പ് ഇങ്ങനെയല്ലേ? നാളെ ഈ കുട്ടികളുടെ മേത്തേക്കും ഇയാളുടെ ഈ കാമക്കണ്ണ് പതിയുമോ എന്നുള്ള പേടി കൊണ്ടാണ് ഷൈനി ആ മക്കളെയും കൊണ്ട് ആത്മഹത്യ ചെയ്തത്. ഇനി ഈ കുടുംബത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി ഇറങ്ങി പോകുമ്പോ ഈ ഷൈനിയുടെ അമ്മായിച്ചൻ പറഞ്ഞ കാര്യമുണ്ട്, നീ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ ശവമായിട്ടേ തിരിച്ചു വരൂ എന്നുള്ളത്. അപ്പൊ അതുപോലെ തന്നെ ശവമായിട്ട് തിരിച്ചു വന്നു എന്നുള്ളതാണ്. ജീവിക്കാനായിട്ടുള്ള അവസാന പരിശ്രമങ്ങളും ഷൈനി നടത്തി. കോട്ടയം കാരിത്താസിൽ ജോലിക്കായി ശ്രമിച്ചു. ജോലി കിട്ടിയിട്ട് പോയതാണ്, ജോലി കിട്ടിയെന്നുള്ള ഉറപ്പിൽ പോയതാണ്. പക്ഷെ അവിടെ എത്തിയപ്പോൾ ഈ വൈദികന്റെ ഇടപെടലുകൾ മൂലം ആ ജോലി വരെ ഇല്ലാണ്ടാക്കി. അങ്ങനെ എല്ലാ രീതിയിലും മാനസികമായി പീഡിപ്പിച്ചു എന്നുള്ളതാണ്. ഒരു നിലയ്ക്കും ജീവിക്കാനായിട്ട് അനുവദിച്ചില്ല. വളരെയധികം അധ്വാനിക്കാനും ജീവിക്കാനും ഒക്കെ ആഗ്രഹമുള്ള ഒരു സ്ത്രീയായിരുന്നു. ബി എസ് സി നേഴ്സിംഗ് പഠിച്ചിട്ടുള്ള ഒരു സ്ത്രീയാണല്ലേ. സ്വന്തം കാലിൽ നിൽക്കാം എന്നുള്ള ഒരു വിശ്വാസത്താൽ തന്നെയായിരിക്കണം ഒരു പക്ഷേ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടാവുക. പക്ഷേ തിരിച്ച് സ്വന്തം വീട്ടിൽ ചെന്നപ്പോഴും അവിടെ നിന്നും ഒരു ആശ്രയം കിട്ടിയില്ല എന്നുള്ളതാണ്. സ്വന്തം പിതാവായിട്ടുള്ള കുര്യാക്കോസിൽ നിന്നും പോലും, ആ വീട്ടിൽ നിന്ന് പോലും ഒരു സാന്ത്വന വാക്കുകൾ, സ്വന്തം സഹോദരങ്ങളിൽ നിന്ന് പോലും ഒരു സാന്ത്വനം, ഒരു കൈത്താങ്ങോ പാവം സ്ത്രീക്ക് ലഭിച്ചില്ല എന്നുള്ളതാണ്. ഈ കുട്ടികൾ കുട്ടികളെ ടി വി കാണാൻ പോലും ഈ ഷൈനിയുടെ അച്ഛനായിട്ടുള്ള കുര്യാക്കോസ് സമ്മതിച്ചില്ല. ടി വി കാണാം, ഇയാൾ ഏത് ന്യൂസ് ചാനലാണോ കാണുന്നത് അത് മാത്രം കണ്ടാൽ മതിയെന്ന്. അതും താഴെ ഇരുന്ന് കാണണം, നിലത്തിരുന്ന് കാണണം, ഒരു ചെയറിൽ പോലും ഇരിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം ആ കുട്ടികൾക്ക് ഷൈനിയുടെ വീട്ടിൽ പോലും ലഭിച്ചില്ല എന്നുള്ളതാണ്. അപ്പൊ എന്തുമാത്രം വിഷമം അവർ അനുഭവിച്ചു കാണും അല്ലേ? കല്യാണം കഴിഞ്ഞു പോയിട്ടുള്ള മിക്ക സ്ത്രീകളുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. അവർക്ക് സ്വന്തം വീട്ടിൽ സ്ഥാനമില്ല, ഭർത്താവിന്റെ വീട്ടിൽ സ്ഥാനമില്ലാത്ത ഒരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് പല പെൺകുട്ടികളും വിവാഹത്തിന് മുതിരാത്തത്. സ്വന്തമായി ഒരു ഏണിങ്സ് കണ്ടെത്തി സ്വന്തമായി ജീവിക്കാനായിട്ടാണ് ഇന്ന് പല പെൺകുട്ടികളും താല്പര്യപ്പെടുന്നത് തന്നെ. കാരണം വിവാഹം കഴിച്ചതിന് ശേഷം അവർ കാണുന്ന ന്യൂസുകൾ ഇതല്ലേ. അപ്പോ അപ്പൊ ഇനി ഷൈനിയുടെ കാര്യത്തിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നീതി കിട്ടണം. അവരുടെ മരണത്തിന് കാരണമായവർക്കെതിരെ തീർച്ചയായും ദൈവത്തിന്റെ കോടതിയിലെങ്കിലും അവർക്കൊരു നീതി ലഭിക്കണം എന്നുള്ളതാണ്. കാരണം ഇവർക്കെതിരെ ഒന്നും കേസിനായിട്ടുള്ള തെളിവുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാവരും രക്ഷപ്പെട്ടു പോകും. ഭർത്താവ് ജോബി ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണെങ്കിൽ പോലും വേണ്ടത്ര തെളിവുകളൊന്നും അയാൾക്കെതിരെ ഇല്ല എന്നുള്ളതാണ്. ആത്മഹത്യ പ്രേരണ കുറ്റത്തിനാണ് കുറ്റം ചുമത്തിയിരിക്കുന്നത്. പക്ഷെ കുറച്ച് നാൾ കഴിയുമ്പോൾ അയാളും പുറത്തേക്ക് ഇറങ്ങും. അപ്പോ ഇവർക്കൊന്നും തെളിവില്ലാത്തത് കൊണ്ട് തന്നെ പുറത്തിറങ്ങി കുറച്ചു കാലം കഴിഞ്ഞാൽ അവരൊക്കെ സുഖമായി ജീവിക്കും. നഷ്ടപ്പെട്ടത് ആർക്കാണ്? ആ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾക്കല്ലേ? അവർക്ക് പോലും മനസ്സിലായി തങ്ങൾക്ക് ഇനി ഭൂമിയിൽ ആരും തന്നെ ആശ്രയമില്ല എന്നുള്ളത്. സത്യം പറഞ്ഞാൽ വളരെ നോവിക്കുന്ന രണ്ട് മുഖങ്ങളാണ് ആ രണ്ട് പിഞ്ചുമക്കളുടെ. ഇന്നും ആ ഫോട്ടോ കാണുമ്പോൾ ഏറെ സങ്കടം തോന്നുകയാണ്. ഏയ് എന്തെല്ലാം സ്വപ്നങ്ങൾ അവർക്ക് ഉണ്ടായി കാണുമല്ലേ, എവിടുന്നും ഒരു ആശ്രയമില്ലാതെ. അപ്പൊ ഇങ്ങനത്തെ സ്ത്രീകൾ നിരവധിയായിട്ട് നമുക്ക് ചുറ്റിലുണ്ട്. വളരെയധികം മാനസിക പ്രയാസങ്ങൾ ഈ കല്യാണം കഴിഞ്ഞ് പോയ സ്ത്രീകൾക്കുണ്ടല്ലോ. മക്കളുടെ ഉത്തരവാദിത്വം മുഴുവൻ സ്ത്രീകൾക്കാണ്. അച്ഛന്മാർക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ല. മക്കളെ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ആ ഒരു ഉത്തരവാദിത്വം മാത്രമാണ് പലർക്കും ഉള്ളത്. അപ്പൊ ഈ സ്ത്രീകള് ഇന്നും ഭർത്താവിന്റെ വീട്ടിൽ പിടിച്ചു നിൽക്കാനുള്ള കാരണം എന്ന് പറയുന്നത് മക്കളെ ഓർത്ത് മാത്രമാണ്. ഈ ഷൈനിയെ സംബന്ധിച്ച് ഷൈനിക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്, മക്കളെ ഇട്ട് വേണമെങ്കിൽ പോകാം. പക്ഷെ നമ്മുടെ ഒരു സ്ത്രീകളുടെ ഒരു മനസാക്ഷി ഇതിനെ അനുവദിക്കുന്ന അനുവദിക്കാത്തത് കൊണ്ടാണ് സ്വന്തം കാര്യം നോക്കി പോവാത്തത്. പല സ്ത്രീകളും പിടിച്ചു നിൽക്കുന്നത് അതുകൊണ്ടാണ്. എല്ലാവരും കാര്യമല്ലാട്ടോ പറയുന്നത്. ഒട്ടുമിക്ക ഭർത്താക്കന്മാരും മക്കളുടെ കാര്യത്തിലൊന്നും അവർക്ക് യാതൊരുവിധ ഉത്തരവാദിത്തങ്ങളും കാണില്ല. നമ്മുടെ ചുറ്റുവട്ടത്തും കാണുന്ന കാര്യങ്ങളാണ്. മക്കളെ പഠിപ്പിക്കണം, മക്കളെ ഇട്ടെറിഞ്ഞ് ഒരു ഇട്ടെറിഞ്ഞ് ജോലിക്ക് പോകുന്ന പല സ്ത്രീകളുണ്ട്. പലർക്കും അങ്ങനെ ഇട്ട് ഇട്ടെറിഞ്ഞ് പോകാൻ പറ്റാത്തത് കൊണ്ട് ഈ ഒരു ബന്ധത്തിൽ പിടിച്ചു നിന്നുകൊണ്ട് ജീവിക്കുന്ന മാനസിക പ്രയാസങ്ങൾ അനുഭവിക്കുന്ന നിരവധിയായിട്ടുള്ള സ്ത്രീകളുണ്ട്. അപ്പോ ആത്മഹത്യ ചെയ്യാൻ പോലും തയ്യാറായി നിൽക്കുന്നവരുണ്ട്. പക്ഷെ ആരും അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളിലേക്കൊന്നും പോകാതിരിക്കുക, പിടിച്ചു നിൽക്കാൻ പറ്റാവുന്നിടത്തോളം പിടിച്ചു നിൽക്കുക. ഇത്തരം മാനസിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരെ അറിയാവുന്നവരുണ്ടെങ്കിൽ അവർക്കൊരു താങ്ങും തണലുമായി നിൽക്കുക. ഷൈനിയുടെ അവസ്ഥ ഇനി ഒരു സ്ത്രീകൾക്കും വരാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ മുഴുവനായും കണ്ട എല്ലാവർക്കും ഒത്തിരി നന്ദി. Thank you.